കടൽ മധ്യത്തിലൂടെ ആ പായ്ക്കപ്പൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു.
യിരുന്നു
ഒരു ദിവസം കൂടി എരിഞ്ഞടങ്ങി. ഇരുട്ട് പരന്നു തുടങ്ങി. അറ്റമില്ലാത്ത സാഗരത്തിലൂടെ ഇരുട്ടിനെ കീറി മുറിച്ചുകൊണ്ട് കപ്പൽ മുന്നോട്ട് നീങ്ങുകയാണ്. പെട്ടെന്നാണത് സംഭവിച്ചത്. ഒരു ഹുങ്കാര ശബ്ദം. ശക്തമായ കടൽക്കാറ്റ് ആഞ്ഞു വീശി.
ആഞ്ഞു വീശി.
തിരമാലയ്ക്ക് ശക്തിയേറി.
ശക്തിയേറി ഇളകിമറിഞ്ഞു.
കടൽ ഇളകിമറിഞ്ഞു. കപ്പൽ ആടിയുലഞ്ഞു.
ആടിയുലഞ്ഞു.
അത് ഗതിമാറി നീങ്ങി.
ഗതിമാറി നീങ്ങി.
കടൽ ക്ഷോഭിച്ചുകൊണ്ടിരിക്കുന്നു.
ശോഭിച്ചുകൊണ്ടിരിക്കുന്നു.
കപ്പലിലുള്ളവർ ഭയന്ന് വിറച്ചു. കപ്പൽ തകരുകയാണ്.
തകരുകയാണ്.
മുക്കൗക്കിസും കുടുംബവും പ്രാർത്ഥനയിൽ മുഴുകി.
പ്രാർത്ഥനയിൽ മുഴുകി.
കാറ്റിന് വീണ്ടും ശക്തിയേറി. പൊടുന്നനെ ഒരു ശബ്ദത്തോടെ കപ്പലിനടിയിൽ നിന്ന് ഒരു പലക ഇളകിത്തെറിച്ചു. അതുവഴി വെള്ളം കയറി തുടങ്ങി. കപ്പലിനടിഭാഗം പൊട്ടിച്ചിതറി. പതിന്മടങ്ങ് ശക്തിയോടെ വെള്ളം കപ്പലിനുള്ളിലേക്ക് അടിച്ചു കയറി. യാത്രക്കാർ ഭയന്ന് വിറച്ചു. അടിത്തട്ടിലുള്ളവർ പ്രാണരക്ഷാർത്ഥം മുകളിലേക്കോടി.
ത്തിലുള്ളവർ മുകളിലേക്കോടി.
കപ്പലിനടിഭാഗം പൂർണ്ണമായും വെള്ളം കയറിക്കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞിരിക്കുന്നു.
ഇതിനിടയിൽ ഫസൽ മുക്കൗക്കിസിനെ സമീപിച്ചു.
ഇതിനിടയിൽ സമീപിച്ചു.
മഹ്മൂദും, ഉപ്പ, നമ്മുടെ ഉമ്മ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണോ?
മഹ്മൂദും ആവുകയാണ്.
കരച്ചിലിന്റെ വക്കിലെത്തിയിരുന്നു ഫസൽ. മുക്കൗക്കിസ് നിറകണ്ണുകളോടെ മക്കളെ നോക്കി.
മക്കളെ നോക്കി.
കൗമാരം പിന്നിട്ടിട്ടില്ലാത്ത ഫസലിന്റെയും മഹ്മൂദിന്റെയും മുഖം ഭയം കൊണ്ട് വിറച്ചിരുന്നു.
മുഖം വിറച്ചിരുന്നു.
മൈമൂന തന്റെ മക്കളെ വാരിപ്പുണർന്ന് വിങ്ങിപ്പൊട്ടി.
പൊട്ടി
ഞങ്ങളെ വേർപ്പെടുത്തല്ലേ നാഥാ, ഉള്ളു തകർന്ന് മൈമൂന പ്രാർത്ഥിച്ചുപോയി.
പ്രാർത്ഥിച്ചുപോയി.
ഈ സമയം കപ്പലിനടിഭാഗം പൂർണ്ണമായും വെള്ളത്തിനടിയിലായി കഴിഞ്ഞിരുന്നു.
ഈ സമയം കപ്പലിനടിഭാഗം കഴിഞ്ഞിരുന്നു.
വെള്ളം മുകൾ നിലയിലേക്ക് അടിച്ചു കയറി. മൈമൂന കണ്ണുകൾ ഇറുകെ അടച്ചു. ഫസലും മഹ്മൂദും പരസ്പരം വാരിപ്പുണർന്നു.
വാരിപ്പുണർന്നു.
പെട്ടെന്ന് ഒരു വലിയ ശബ്ദത്തോടെ കപ്പൽ പൂർണ്ണമായും പൊട്ടിച്ചിതറി. യാത്രക്കാരുടെ വേദനിപ്പിക്കുന്ന വിലാപങ്ങൾ, കാറ്റിന്റെ ചൂളം വിളിയിൽ മുങ്ങിപ്പോയ നിലവിളികൾ.
യാത്രക്കാർ
ശക്തമായ ആ പൊട്ടിത്തെറിയിൽ മുക്കൗക്കിസും കുടുംബവും ചിതറിത്തെറിച്ചിരുന്നു. യാത്രക്കാരുടെ ശരീരങ്ങൾ വെള്ളത്തിനടിയിലേക്ക് താണുകൊണ്ടിരുന്നു.
ശരീരം
അപ്പോഴേക്കും ആ കപ്പൽ പൂർണ്ണമായും താഴ്ന്നിരുന്നു.
അപ്പോൾ
ആ കൊടുങ്കാറ്റിന് ശേഷം കടൽ പതുക്കെ ശാന്തമാകാൻ തുടങ്ങി. ആ രാത്രിയും അവസാനിച്ചു. പ്രഭാതമായി. കടലിൽ നിന്നൊരു തണുത്ത കാറ്റടിച്ചു. അത് കരയിലേക്കും വ്യാപിച്ചു. തിരമാലയ്ക്ക് നന്നേ ശക്തി കുറഞ്ഞു. ശാന്തമായ കടൽ തിരമാലകൾക്കൊപ്പം ഒരു പലക കഷ്ണം തത്തിക്കളിച്ചു. അത് ആടിയുലഞ്ഞു. ഒപ്പം കാറ്റിന്റെ ശക്തിക്കനുസരിച്ച് കരയിലേക്ക് അടുത്തുകൊണ്ടിരുന്നു. ആ പലക കഷ്ണത്തിൽ തണുത്ത് വിറങ്ങലിച്ച ഒരു ശരീരമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പലക കരയിലടിഞ്ഞിട്ടും ആ ശരീരം നിശ്ചലമായി തന്നെ കിടന്നു.
തന്നെ കിടന്നു.
കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യൻ പ്രകാശം ചൊരിഞ്ഞു.
പ്രകാശം ചൊരിഞ്ഞു.
സൂര്യരശ്മികൾ ആ ശരീരത്തിൽ പതിച്ചു. അപ്പോഴും ആ ശരീരം നിശ്ചലം.
നിശ്ചലം.
മത്സ്യബന്ധനത്തിനിറങ്ങിയ കുറെ ചെറുപ്പക്കാർ അങ്ങോട്ട് വരികയായിരുന്നു. അപ്പോൾ അധികം താമസിയാതെ അവർ ആ മരവിപ്പിക്കുന്ന കാഴ്ച കണ്ടു.
ആയിരുന്നു. കാഴ്ച
തണുത്ത് വിറങ്ങലിച്ച രക്തവർണ്ണമില്ലാത്ത ഒരു ശരീരം. ചെറുപ്പക്കാരിലൊരാൾ ആ ശരീരത്തിനടുത്തെത്തി പരിശോധിച്ചു.
പരിശോധിച്ചു.
അയാൾ വിളിച്ചു പറഞ്ഞു.
വിളിച്ചു പറഞ്ഞു.